വിദ്യാഭ്യാസ ചെലവ് വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി Knowledge and Human Development Authority ദുബായിൽ ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. Dubai വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന മുഹമ്മദ് ബിൻ റാഷിദ് ലീഡർഷിപ്പ് ഫോറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ K H D A director general ആയിഷയാണ് പ്രഖ്യാപനം നടത്തിയത്.
ദുബായിലെ വിദ്യാഭ്യാസ ചെലവ് വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി Knowledge and Human Development Authority ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. എല്ലാ കുടുംബങ്ങൾക്ക് ഗുണനിലവാരമുള്ള സ്കൂൾ വിദ്യാഭ്യാസം തങ്ങളുടെ മക്കൾക്ക് ലഭ്യമാക്കാനാണ് ഈ പദ്ധതി. ഇതിന് സർക്കാർ പിന്തുണ നൽകാനും വിദ്യാഭ്യാസ അതോറിറ്റി പദ്ധതിയിടുന്നുണ്ട്. Dubai വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന മുഹമ്മദ് ബിൻ റാഷിദ് ലീഡർഷിപ്പ് ഫോറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ K H D A director general Ayisha Abdul Miran ഈ സംരംഭത്തെക്കുറിച്ച് അറിയിച്ചത്. സ്കൂളുകളുടെ ഉയർന്ന ചെലവിനെക്കുറിച്ച് പരാമർശിക്കാതെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പരാമർശിക്കാനാകില്ല. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ശ്രദ്ധിച്ചു. പലരും എനിക്ക് സന്ദേശങ്ങൾ അയച്ചു. അതിലൊരു വിദേശി ഉൾപ്പെടെയുണ്ട്. ദുബായിൽ തന്റെ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവ് പത്ത് ലക്ഷം ദിർഹമാണെന്ന് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ തന്ത്രത്തിൽ ന്യായമായ വിലയ്ക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് പദ്ധതി തയ്യാറാക്കുക എന്നതിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദുബായിയുടെ അക്കാദമിക് മികവിന്റെ പ്രശസ്തി നിലനിർത്തിക്കൊണ്ട് മാതാപിതാക്കൾക്ക് കൂടുതൽ വിദ്യാഭ്യാസ ഓപ്ഷനുകൾ സൃഷ്ടിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ബഹുമുഖ സമീപനത്തെക്കുറിച്ച് K H D A director വിശദീകരിച്ചത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.